നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. BIHAR നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് വൻ വിജയം നേടിയതിനെ തുടർന്ന് അത്ഭുതപൂർവമായ പത്താം തവണയും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനുള്ള ഔപചാരിക നടപടിക്രമങ്ങൾക്ക് തുടക്കമിട്ടുകൊണ്ട് മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഇന്ന് രാജിവെക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് സംസ്ഥാന ഓഫീസിൽ യോഗം ചേർന്ന് ജെ ഡി യു നിയമസഭാ കക്ഷി നേതാവായി നിതീഷ് കുമാറിനെ ആദ്യം തെരഞ്ഞെടുക്കും. പിന്നീട് ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പതിന് അഞ്ച് എൻ ഡി എ പങ്കാളികളിൽ നിന്നുള്ള എം എൽ എമാർ BIHAR നിയമസഭയുടെ സെൻട്രൽ ഹാളിൽ ഒത്തുകൂടി നിതീഷ് കുമാറിനെ സഖ്യത്തിന്റെ നേതാവായി ഔദ്യോഗികമായി തെരഞ്ഞെടുക്കും. നിയമസഭാ കക്ഷി നേതാവിന്റെ തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കാൻ ബി ജെ പിയുടെ BIHAR തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ധർമ്മേന്ദ്ര പ്രധാനും ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി കെ പി മൗര്യയും പട്നയിൽ എത്തിയിട്ടുണ്ട്. തുടർന്ന് നിതീഷ് കുമാർ രാജ്ഭവനിലേക്ക് പോയി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജി സമർപ്പിക്കുകയും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് പിന്തുണ കത്തുകൾ നൽകുകയും പുതിയ സർക്കാർ രൂപീകരിക്കാൻ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യും. തുടർന്ന് കാലാവധി അവസാനിക്കുന്ന നിയമസഭ പിരിച്ചുവിടും. BIHAR സ്പീക്കർ സ്ഥാനത്തിൽ ഒത്തുതീർപ്പായി. J D U N D A സീറ്റും ധാരണയായി. കഴിഞ്ഞയാഴ്ച BIHARിൽ എൻ ഡി എ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ ഇരുന്നൂറ്റി രണ്ട് സീറ്റുകൾ നേടി വിജയിച്ചു. എൺപത്തൊൻപത് സീറ്റുകൾ നേടി ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. തൊട്ടുപിന്നാലെ ജെ ഡി യു എൺപത്തഞ്ച് സീറ്റുകൾ നേടി. ചിരാഗ് പാസ്വാന്റെ എൽ ജെ പി പത്തൊൻപത് സീറ്റുകൾ നേടി. എച്ച് എ എം അഞ്ച് സീറ്റുകൾ നേടി. ആർ എൽ എം നാല് സീറ്റുകൾ നേടി. സഖ്യത്തിന്റെ ആധിപത്യ ഭൂരിപക്ഷം ഉറപ്പിച്ചു. സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കും. വ്യാഴാഴ്ച രാവിലെ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് ആസൂത്രണത്തെക്കുറിച്ച് പരിചയമുള്ള ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. പട്നയിലെ ഗാന്ധി മൈതാനത്ത് നിരവധി മന്ത്രിമാർ അതോടൊപ്പം സത്യപ്രതിജ്ഞ ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി വൻ സുരക്ഷാ വിന്യാസം ഒരുക്കിയിരിക്കുന്ന ചരിത്രപ്രസിദ്ധമായ വേദിയിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, നിരവധി കേന്ദ്രമന്ത്രിമാർ, എൻ ഡി എ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ എന്നിവരും പങ്കെടുക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. BIHAR ജനവിധിയെ ഒരു പ്രധാന രാഷ്ട്രീയ അംഗീകാരമായി ഉയർത്തിക്കാട്ടാനുള്ള എൻ ഡി എയുടെ ഉദ്ദേശത്തെയാണ് ഉന്നത നേതാക്കളുടെ പങ്കാളിത്തം സൂചിപ്പിക്കുന്നത്. സഖ്യകക്ഷികൾ ക്യാബിനറ്റ് ബർത്തുകളെ മറികടക്കുന്നു. സത്യപ്രതിജ്ഞയ്ക്ക് ഒരു ദിവസം മാത്രം ശേഷിക്കെ മന്ത്രിസഭാ പദവികളെ ചൊല്ലിയുള്ള ചർച്ചകൾ കൂടുതൽ ശക്തമാവുകയും അവസാന നിമിഷം തടസ്സങ്ങൾ നേരിടുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഏറ്റവും വലിയ വെല്ലുവിളി നിതീഷ് കുമാർ ദീർഘകാലമായി കൈകാര്യം ചെയ്തിരുന്ന ആഭ്യന്തര വകുപ്പാണ്. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ഉയർന്നു വന്നതിന് ശേഷം പ്രധാന മന്ത്രാലയങ്ങളിൽ കൂടുതൽ വിഹിതം വേണമെന്ന് ബി ജെ പി ശ്രമിക്കുമ്പോൾ പ്രധാന വകുപ്പുകൾ പങ്കുവയ്ക്കാൻ ജെ ഡി യു തയ്യാറല്ലെന്ന് പാർട്ടിക്കുള്ളിൽ നിന്നുള്ളവർ പറയുന്നു. സ്പീക്കർ സ്ഥാനത്തേക്കും തർക്കം നീളുന്നു. ഇരു പാർട്ടികളും കസേര വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ബി ജെ പി അത് നിലനിർത്തണമെന്ന് നിർബന്ധം പിടിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്.
കഴിഞ്ഞ നിയമസഭയിൽ ബി ജെ പിയുടെ നന്ദ് കിഷോർ യാദവ് സ്പീക്കറായും ജെ ഡി യുവിന്റെ നരേന്ദ്ര നാരായണൻ യാദവ് ഡെപ്യൂട്ടി സ്പീക്കറായും സേവനമനുഷ്ഠിച്ചു. ജെ ഡി യു നിലവിലുള്ള മന്ത്രിമാരിൽ ഭൂരിഭാഗത്തെയും നിലനിർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം ബി ജെ പി പുതിയ മുഖങ്ങളെ അവതരിപ്പിച്ചേക്കാം. വികസിപ്പിച്ച മന്ത്രിസഭയിൽ ഇരു പാർട്ടികളിൽ നിന്നും അഞ്ചു മുതൽ ആറ് വരെ പുതുമുഖങ്ങൾ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. എൽ ജെ പിക്ക് മൂന്ന് ക്യാബിനറ്റ് സ്ഥാനങ്ങൾ ലഭിച്ചേക്കാം. അതേസമയം എച്ച് ഐ എമ്മിനും ആർ എൽ എമ്മിനും ഓരോ ക്യാബിനറ്റ് സ്ഥാനങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. യോഗങ്ങൾ തുടരുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ വൈകുന്നേരത്തോടെ പരിഹരിക്കുകയും അതിനനുസരിച്ച് വിശദീകരിക്കുകയും ചെയ്യും, ജെ ഡി യു നേതാവ് രാജീവ് രഞ്ജൻ പറഞ്ഞു. നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പുതിയ സർക്കാർ അധികാരമേൽക്കാൻ ഒരു ദിവസം മാത്രമാണ് ശേഷിക്കുന്നതെങ്കിലും വകുപ്പ് വിഭജനം സംബന്ധിച്ച് ഇപ്പോഴും അന്തിമ തീരുമാനമായിട്ടില്ലെന്നാണ് സൂചന. ആഭ്യന്തര വകുപ്പ് ആർക്കെന്ന കാര്യത്തിൽ തർക്കം കലശമാണ്. ദീർഘകാലമായി ജെ ഡി യുവിന്റെ കൈവശമാണ് ആഭ്യന്തര വകുപ്പ്. അത് വിട്ടുകൊടുക്കാൻ അവർക്ക് തീരെ താല്പര്യമില്ല. അതേസമയം ഏറ്റവും വലിയ ഒറ്റകക്ഷി എന്ന നിലയ്ക്ക് പ്രധാന വകുപ്പുകൾ ലഭിക്കണമെന്നാണ് ബി ജെ പിയുടെ നിലപാട്. സ്പീക്കർ സ്ഥാനത്തെ ചൊല്ലിയും ബി ജെ പിയും ജെ ഡി യുവും തമ്മിൽ തർക്കങ്ങളുണ്ട്. ഇപ്പോൾ കാലാവധി അവസാനിക്കുന്ന നിയമസഭയിൽ ബി ജെ പിക്കായിരുന്നു സ്പീക്കർ സ്ഥാനം. അത് വിട്ടുകൊടുക്കാൻ ബി ജെ പി തയ്യാറല്ല. ജെ ഡി യുവിനായിരുന്നു ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം. നിലവിലെ മന്ത്രിമാരെ ജെ ഡി യു നിലനിർത്തിയേക്കും. പുതുമുഖങ്ങൾക്കാകും ബി ജെ പി അവസരം നൽകുക. ചിരാഗ് പാസ്വാന്റെ എൽ ജെ പിക്ക് മൂന്ന് മന്ത്രിസ്ഥാനവും എച്ച് ഐ എമ്മിനും ആർ എൽ എമ്മിനും ഓരോ മന്ത്രിസ്ഥാനവും ലഭിക്കുമെന്നാണ് വിവരം. നാളെ രാവിലെ പട്നയിലെ ഗാന്ധി മൈതാനത്തിലായിരിക്കും സത്യപ്രതിജ്ഞാ ചടങ്ങ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, മറ്റ് കേന്ദ്രമന്ത്രിമാർ, എൻ ഡി എ ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ തുടങ്ങിയവർ പങ്കെടുക്കും. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ എൻ ഡി എ ഇരുന്നൂറ്റി രണ്ട് സീറ്റുകളാണ് നേടിയത്. തൊട്ടു പിന്നാലെ ബി ജെ പി എൺപത്തി ഒൻപത്, ജെ ഡി യു എൺപത്തി അഞ്ച് തുടങ്ങിയ സീറ്റുകളും നേടിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ബി ജെ പിയിൽ തന്നെ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ആഭ്യന്തര വകുപ്പ് നിതീഷ് കുമാർ നിലനിർത്താനാണ് സാധ്യത. രണ്ട് ബി ജെ പി നേതാക്കളുടെ പേരുകൾ സ്പീക്കർ സ്ഥാനത്തേക്ക് ഇതിനകം പരിഗണിച്ചിട്ടുണ്ടെന്നും അവരിൽ ഒരാളെ ഇന്ന് പട്നയിൽ നടക്കുന്ന ബി ജെ പി നിയമസഭാ പാർട്ടി യോഗത്തിൽ അന്തിമമാക്കുമെന്നും വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഒരു ദിവസം കൂടി കാത്തിരിക്കണം, ആരാണ് BIHAR-ൽ വീണ്ടും നേതൃത്വത്തെ നയിക്കാൻ വരുന്നത്. ഏതായാലും വളരെ റെക്കോർഡ് വിജയമാണ് BIHAR-ൽ സ്വന്തമാക്കിയത്. അത് തന്നെ ഭരണ തുടർച്ചയിലും ഉണ്ടാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.